Hello friends, welcome to my new video. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നമ്മുടെ കിഡ്സിന് വളരെ റീസണബിൾ പ്രൈസിന് മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് ഷൂസിൻ്റെയും സാൻഡൽസിൻ്റെയൊക്കെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. ഫസ്റ്റ് വൺ കാണിക്കുന്നത് ഈ ഒരു റെഡ് കളറിലുള്ള ഒരു സ്പൈഡർമാൻ്റെ പിക്ചറൊക്കെ വന്നിട്ടുള്ള ഒരു അടിപൊളി ഷൂ ആണ്. നല്ല ക്വാളിറ്റിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. റേറ്റ് വന്നിട്ടുള്ളത് ജസ്റ്റ് 284-നാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. രണ്ട് കളേഴ്സിലാണ് ഈ ഒരു ഷൂ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ 1 year to 11 years വരെ സൈസസും അവൈലബിൾ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഷൂസിൻ്റെ താഴെ ഭാഗത്തൊക്കെ ആയിട്ട് ഒരു LED lights ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. രണ്ട് കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഷൂവിൻ്റെ കളർ ബ്ലൂ ആണ് കേട്ടോ. ചില കുട്ടികൾക്കൊക്കെ ബ്ലൂ കളർ ഷൂ ആയിരിക്കും കൂടുതൽ ഇഷ്ടമുണ്ടാവുക. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഷൂവിൻ്റെ ബ്ലൂ വേണമെങ്കിൽ നമുക്ക് ബ്ലൂ കളർ പർച്ചേസ് ചെയ്യാം. ഈ ഒരു ഷൂവിന് ലേസാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലേസാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് ഒരു അടിപൊളി വൈറ്റ് കളറിൽ വന്നിട്ടുള്ള ഒരു സൂപ്പറായിട്ടുള്ള ഒരു ഷൂ ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയും കാണാനുള്ള ഭംഗിയും അടിപൊളിയാണ്. എടുത്തു പറയേണ്ട കാര്യം ഇതിൻ്റെ റേറ്റ് ആണ് കേട്ടോ. ഈ ഒരു ഷൂവിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ജസ്റ്റ് 275 ആണ് കേട്ടോ. ഈ ഒരു റേറ്റാണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്, അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ഫീൽ തോന്നിക്കുന്ന ഒരു അടിപൊളി ഷൂ ആണ് കേട്ടോ. ഈ ഒരു ഷൂവിന് ലേസാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉള്ള ലേസാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഷൂവിൻ്റെ താഴെ ഭാഗത്തായിട്ട് LED lights ഒക്കെ കൊടുത്തിട്ടുണ്ട്. 1 year to 5 years വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസസിനൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 275 കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടും വേർത്തായിട്ടുള്ള ഷൂ ആണ്. നമുക്ക് ഷൂ നോക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു ഷൂ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും റിട്ടേൺ കൊടുക്കില്ല. അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഈ ഒരു ഷൂ കുട്ടികൾക്ക് വിയർ ചെയ്യാനും അടിപൊളിയായിരിക്കും കേട്ടോ. ഈ ഒരു ഷൂ യൂസ് ചെയ്യുന്നത് കിഡ്സ് ആയതുകൊണ്ടും മാത്രമല്ല വൈറ്റ് കളർ ഷൂ ആയതുകൊണ്ടും ചെളിയൊക്കെ പെട്ടെന്നാവാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ മെറ്റീരിയൽ PVC ആയതുകൊണ്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് വാഷ് ചെയ്യാനും പിന്നീട് റീയൂസ് ചെയ്യാനൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് ഒരു അടിപൊളി കോംബോ ഓഫറാണ് കേട്ടോ. ഒരു അടിപൊളി സ്റ്റൈലിഷ് ഷൂവും അതുപോലെ തന്നെ ഒരു സാൻഡലും വന്നിട്ടുള്ള ഒരു കോംബോ ആണ്. നമ്മുടെ കിഡ്സിന് മസ്റ്റായിട്ട് വാങ്ങിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. നമ്മുടെ കിഡ്സിന് മസ്റ്റ് ബൈ ആണെന്ന് പറയാൻ കാരണം ഇതൊരു കോംബോ ഓഫറാണ്. അതും ഒരു ഷൂവും അതുപോലെ തന്നെ ഒരു സാൻഡലും. ഈ ഒരു കോംബോൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ജസ്റ്റ് 300 രൂപയുള്ളൂ കേട്ടോ. 300 രൂപയ്ക്ക് ഈ രണ്ട് പ്രൊഡക്റ്റ്, അത് നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഈ രണ്ട് പ്രൊഡക്റ്റ് തീർച്ചയായിട്ടും നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ്. ബേബി ഗേൾസിനും ബോയ്സിനും ഒക്കെ ഒരുപോലെ പർച്ചേസ് ചെയ്യാം. 1 year to 5 years വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ ഈ ഒരു കോംബോയിൽ. ഈ ഒരു ഷൂവിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് കൊടുത്തിട്ടുള്ള സിബൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ചെരുപ്പിന് കൊടുത്തിട്ടുള്ളത് സ്ട്രാപ്പാണ്. അത്യാവശ്യം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളൊരു സ്ട്രാപ്പാണ് കേട്ടോ. നമുക്ക് ഒട്ടിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. സൈഡൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ട്. ഫ്രണ്ട് ഭാഗത്തൊക്കെ ചെറുതായിട്ടൊരു ഹമ്പ് പോലെയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ലിങ്കിൽ കയറി നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുപോലെയുള്ള ഒരുപാട് നല്ല നല്ല കോംബോ ഓഫറിലും ഒരുപാട് നല്ല ചെരുപ്പും ഷൂസും സാൻഡൽസും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്ക് ഏത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം.
നമ്മുടെ ന്യൂ ബോൺ ബേബീസിനൊക്കെ ബൂട്ടീസ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ തന്നെ ഞാൻ നല്ല അടിപൊളി ബൂട്ടീസിൻ്റെ ഒരു കോംബോ കാണിക്കാം കേട്ടോ. ജസ്റ്റ് 200 സംതിങ് ആണ് റേറ്റ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. വളരെ ക്യൂട്ടായിട്ടുള്ള ബൂട്ടീസാണ് കേട്ടോ. വെൽവെറ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഒരു ബൂട്ടിയുടെ കളർ വന്നിട്ടുള്ളത് ബ്ലൂവും വൈറ്റും ആണ്. അതുപോലെ തന്നെ ഒന്നിൻ്റെ വന്നിട്ടുള്ളത് നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കേട്ടോ. രണ്ടും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മുടെ ന്യൂ ബോൺ ബേബീസൊക്കെ ബൂട്ടീസൊക്കെ ഇട്ടുള്ള കാലൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കുമല്ലേ? നമുക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ബൂട്ടീസിനൊന്നും ഒരുപാട് റേറ്റ് വരുന്നില്ല, ജസ്റ്റ് 200 സംതിങ്ങേ വരുന്നുള്ളൂ കേട്ടോ. നല്ല കോംബോയും ആണ്. സോ നമുക്ക് ധൈര്യത്തോടെ പർച്ചേസ് ചെയ്യാം. ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്രൊഡക്ട്സും ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത് മീഷോ എന്നാണ് കേട്ടോ. സിമിലർ ആയിട്ടുള്ള 3 കളർ കോംബോയിലാണ് ഈ ഒരു കോംബോ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കിഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാം കേട്ടോ. ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ബ്ലൂ ആൻഡ് വൈറ്റും അതുപോലെ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റുമാണ്. നമ്മുടെ കുഞ്ഞു ബേബീസിനൊക്കെ എപ്പോഴും ഷൂവും അതുപോലെ ചെരുപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നതിനേക്കാളൊക്കെ നല്ലതാണ് ബൂട്ടീസ് ഇട്ട് കൊടുക്കുന്നത്. കാരണം മെറ്റീരിയൽ വന്നിട്ടുള്ളത് വെൽവെറ്റാണ്. അതുപോലെ തന്നെ ഷൂവും ചെരുപ്പൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുട്ടികൾക്കുണ്ടാകുന്ന യാതൊരു തരത്തിലുള്ള ഇറിറ്റേഷനും ഇതുപോലെയുള്ള ബൂട്ടീസ് വരുമ്പോൾ ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. ബൂട്ടീസിൻ്റെ ആ ടോപ്പ് ഭാഗം കാലിൽ ടൈറ്റ് ആവുന്നുണ്ടോ എന്ന് ഇടയ്ക്കിടെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. നമ്മുടെ കുട്ടികളുടെ കാലുകൾ, ചില കുട്ടികളുടെ കാലൊക്കെ കുറച്ച് തടി ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് ഇതുപോലുള്ള ബൂട്ടീസ് ഇടുന്ന സമയത്ത് കുട്ടികൾക്ക് ടൈറ്റ് ആവുന്നുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എൻ്റെ മോനിക്ക് അങ്ങനെയായിരുന്നു, കാലിൻ്റെ മേൽഭാഗത്ത് കുറച്ച് തടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 8-9 മാസമൊക്കെ ആയപ്പോഴാണ് അത് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ ഈ വരുന്ന ബൂട്ടീസോ അല്ലെങ്കിൽ കുഞ്ഞ് എങ്ങനത്തെ ഷൂവോ ചെരുപ്പോ ഒന്നും യാതൊരു തരത്തിലും ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സോ ചില കുട്ടികൾക്കൊന്നും വലിയ കുഴപ്പമുണ്ടാവില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണേ. ഈ ഒരു ബൂട്ടീസിൻ്റെ സൈസ് വന്നിട്ടുള്ളത് ന്യൂ ബോൺ ടു 1 ഇയർ വരെയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ കാണിക്കുന്നത്, ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ ഷൂസും സാൻഡൽസിലൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു അടിപൊളി സാൻഡലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല കംഫർട്ടായിട്ട് കാലിന് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സാൻഡലാണ് കേട്ടോ. ഈ ഒരു കളർ കോംബോ ആണെങ്കിലും ഈ ഒരു സാൻഡലിൻ്റെ ഡിസൈൻ ആണെങ്കിലും സ്ട്രാപ്പൊക്കെ കാണാനും ഒക്കെ എല്ലാം കൊണ്ടും അടിപൊളി കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ റേറ്റ് വന്നിട്ടുള്ളത് ജസ്റ്റ് 267 ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു റേറ്റിനൊക്കെ എന്തുകൊണ്ടും വേർത്താണ് കേട്ടോ. കാരണം അത്രയ്ക്ക് ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി സാൻഡലാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞു കുട്ടികളൊക്കെ ഇട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. എൻ്റെ മോൾക്ക് ഇട്ട സമയത്ത് കാലൊക്കെ നല്ല ഫിറ്റായി നിൽക്കുന്നുണ്ട്. അടിപൊളിയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് ഒരു അടിപൊളി സാൻഡലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കളർ കോംബോയൊക്കെ അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ നല്ല രസമുണ്ടാവും കേട്ടോ ഈ ഒരു ചെരുപ്പൊക്കെ ഇട്ടിട്ട് കാണാൻ വേണ്ടിയിട്ട്. വലിയൊരു സ്ട്രാപ്പ് മോഡലാണ് ഈ ഒരു ചെരുപ്പ് വന്നിട്ടുള്ളത്.
ഈ ചെരുപ്പിൻ്റെ അകത്തെ ഭാഗത്തായിട്ട് നമ്മുടെ കുട്ടികളുടെ കാലൊക്കെ നല്ല ഫിറ്റായി നിൽക്കാനായിട്ട് ഒരു എലാസ്റ്റിക്കും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്വാളിറ്റി എടുത്ത് പറയേണ്ട കാര്യം കേട്ടോ, നല്ല ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു കളർ കോംബോ നല്ല ഭംഗിയുണ്ട്. ഈ ഒരു കിഡ്സിൻ്റെ സാൻഡൽസിന് 1 year to 5 years വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. കംപ്ലയിൻസ് ഇഷ്യൂ വരുന്ന ഒരു ചെരുപ്പല്ല കേട്ടോ. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് നമ്മുടെ കിഡ്സിനൊക്കെ അടിപൊളിയായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ക്യാൻവാസാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല കാർട്ടൂൺ പ്രിൻ്റഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ബ്ലൂ ആൻഡ് യെല്ലോ കളർ കോമ്പോയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. നമ്മുടെ കുട്ടികൾ ഈ ഒരു ഫ്ലിപ്പ് ഫ്ലോപ്പ് യൂസ് ചെയ്യുന്ന സമയത്ത് വഴുതി പോവാതിരിക്കാൻ, സ്ലിപ്പ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു എലാസ്റ്റിക് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കാല് നല്ല ഫിറ്റായി നിൽക്കും. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. സോ വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഫ്ലിപ്പ് ഫ്ലോപ്പിന് 3 കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത് ബ്ലൂ ആണെന്ന് മാത്രം. അതുപോലെ തന്നെ സൈസ് വന്നിട്ടുള്ളത് 9 months to 2.5 years വരെയുള്ള കുട്ടികൾക്ക് സൈസസ് അവൈലബിൾ ആയിട്ടുണ്ട്. 100 സംതിങ് ആണ് റേറ്റ് വന്നിട്ടുള്ളത്. ഈ ഒരു റേറ്റിന് എന്തുകൊണ്ടും വേർത്താണ്. നമ്മുടെ ഗേൾസിനൊക്കെ നല്ല അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ജൂട്ടീസാണ് കേട്ടോ കാണിക്കുന്നത്. ഫംഗ്ഷൻസിനും അല്ലാതെയൊക്കെ കുട്ടികൾക്ക് വിയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ജൂട്ടീസാണ് കേട്ടോ. രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത് പിങ്ക് കളറാണ് കേട്ടോ. ഞാൻ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് 400 സംതിങ് ആയിരുന്നു റേറ്റ് വന്നിട്ടുള്ളത്. ഇപ്പോൾ റേറ്റ് കുറഞ്ഞു 300 സംതിങ് ആയിട്ടുണ്ട്. 100 രൂപയുടെ വേരിയേഷൻ റേറ്റിൻ്റെ കാര്യത്തിൽ പറ്റിയിട്ടുണ്ട് കേട്ടോ. 9 months to 12 years വരെ സൈസസ് അവൈലബിൾ ആണ്. ഈ ഒരു സൈസിൽ വന്നിട്ടുള്ള എല്ലാ ജൂട്ടീസിനും റേറ്റ് വന്നിട്ടുള്ളത് ജസ്റ്റ് 300 സംതിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു റേറ്റിന് വേർത്താണ്. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് നമ്മുടെ ഗേൾസിന് പാർട്ടി വിയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഷൂ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് കാണാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല ഹീൽസ് ഉണ്ട്. കാണാൻ നല്ല പ്രിൻ്റഡൊക്കെ ആയിട്ട് നല്ല ഭംഗിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു വൈറ്റ് കളറും ഒരു റെഡ് കളറും ഒക്കെ ആയിട്ടാണ് ഈ ഒരു കളർ കോമ്പോ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഷൂക്ക് റേറ്റ് വന്നിട്ടുള്ളത് 400 സംതിങ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. 3 years to 10 years വരെ ഈ ഒരു ഷൂവിന് സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ടൈം ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ പ്രൊഡക്ട്സിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർക്ക് കയറി പർച്ചേസ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരോടും ബൈ ബൈ.